Good morning പറയുന്ന.
Good morning. നമ്മുടെ ബാബി ഗേള് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല ഒന്ന്, അല്ലേ? എന്താ ഇന്ന് സ്കൂളിൽ പോണ്ടേ?
ഇന്നലെ ടൂറിന് പോയല്ലേ?
ആ.
ഇന്ന് ലീവാണ്.
അയ്യോ, മൂക്കുന്നെല്ലാം വരുന്നുണ്ട് കള്ളനും പോലീസ്. നല്ല ക്ഷീണത്തിൽ കിടന്നുറങ്ങും ഇന്നിട്ടാ. അപ്പം ഇന്നലെ ഓൻ ടർഫിൽ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയിനി വൈകുന്നേരം. അപ്പോൾ അതിൻ്റെ കുറേ നാളുകൾക്ക് ശേഷമാണ് പോയത് അവൻ. അപ്പം തണുപ്പ് പിടിച്ചു എന്നാ തോന്നുന്നു. ഇന്ന് രാവിലെ ആകുമ്പോൾ നല്ല തൊണ്ടവേദനയും ചെറുങ്ങനെ ഒരു ചൂടുണ്ടായിന്. അപ്പോൾ അവൻ കാര്യാക്കാണ്ട് സ്കൂളിലേക്ക് പോയി. അത് അപ്പോൾ സ്കൂളിൽ നിന്ന് പിന്നെ ടീച്ചർ വിളിച്ചു, അവനൊന്നും കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പിലാത്തറ ഡിസ്പെൻസറിയിലെല്ലാം കാണിച്ചു, മരുന്നെല്ലാം കൊടുത്ത് ഇപ്പം ഇങ്ങനെ റെസ്റ്റ്. നമ്മുടെ മേതൂട്ടി ഡ്രസ്സിലിട്ട് സുന്ദര കുട്ടിയായിട്ടാ. അമ്മക്ക് ഇന്നെല്ലാരും, പ്രിയ ഇന്ന് ഫുള്ള് നഖം മുറിച്ചു കൊടുക്കലോ ഒന്ന് എല്ലാരും.
ഇന്ന് വന്നത് മറ്റേ ക്ലീനിങ് ഡേ, നെയിൽ കട്ടിങ് ഡേയാ തോന്നുന്നു. ഇന്ന് നെയിൽ കട്ടിങ് ഡേ.
ആ, അമ്മക്കാണ് ആദ്യം നഖം മുറിച്ചു കൊടുത്തത്. അമ്മേന്റെ ആയ അമ്മേ?
അതെ.
അമ്മേന്റെ ക്ലീൻ ആയതല്ലേ?
എന്റെ ക്ലിയറായി.
ആ.
എനിക്ക് കാണുന്നില്ല, മുറിക്കുമ്പോ കാല് മുറിഞ്ഞു പോന്നു.
ആ, അത് ഒന്നാമത് പിന്നെ ഈ നെയിൽ കട്ടർ കൊണ്ട് മുറിക്കാൻ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആവൂല. എനിക്ക് ബ്ലേഡാണെങ്കിലും ഓക്കെ, ബ്ലേഡായാലും കാല് മുറി നല്ലോണം ചോരയാലും വരും. പിന്നെ ആടാ വെക്കും അത്.
ആ. ആ, അപ്പം മേതൂട്ടി നമ്മളെ
ഇവക്ക് ഇല്ല നഖമൊന്നും.
കാണാതെ കൊണ്ടാന്നേ, കണ്ണ് കാണുന്നില്ല, അതാണ്.
മേതൂട്ടിന്റെ ടൂറിന്റെ വിശേഷങ്ങൾ ഇന്നലെ മേതൂട്ടി ഫുള്ളും പറഞ്ഞിട്ടുള്ളൊന്ന് പറഞ്ഞു കൊടുത്തേ.
എല്ലാം പറ
ഇന്നലെ ഒരു എല്ലാം കഴിഞ്ഞൊരു മൂഡ് ഓഫ് ആയിരുന്നു അല്ലേ മേതൂട്ടി? മുഖം തീരുന്നുണ്ടായിരുന്നില്ല ക്യാമറക്ക്.
പറ പറ, ഇന്നലെ പറ
ഇപ്പൊ എന്നാണ് അത് വിശേഷം പറയാറ മേതൂട്ടി?
പറയാറ് മോളെ.
ടൂറിന് വെച്ച് അടിച്ചു പൊളിച്ചിനി.
ഇന്നും പോയാലോ?
അതെയാ? ഇന്നും പോയാലോ നമുക്ക് വിസ്മയ പാർക്കിലേക്ക്? നമ്മ അങ്ങോട്ട് പോകലുണ്ട്.
വഴിയറിയാ.
പ്രശ്നിക്കടവിലേക്ക് നമ്മ എത്ര പ്രാവശ്യം പോയിനി, നമുക്ക് കയറിയിട്ടില്ല എന്നല്ലല്ലോ വിസ്മയ പാർക്കിലേക്ക്. നമുക്കിനി അടുത്ത പ്രാവശ്യം പോയാലോ? ഒരുപാട് സാധനങ്ങളുണ്ടാ കളിക്കാൻ?
ഇന്നാ.
കളിക്കാൻ കൊറേ ഉണ്ടാ?
അച്ഛന് കളിക്കേണ്ട സാധനങ്ങളുണ്ട്.
കളിക്കണ്ടി ഉണ്ടോ ഇതില്ല.
അച്ഛന്
ഇച്ചിരിയല്ല. അച്ഛമ്മ വലിയവർക്കുണ്ട്.
അതെ, അച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛന്മാർക്കും വലിയ ആൾക്കെല്ലാം.
വലിയവർക്കുണ്ടാവും, ഏച്ചിമാർക്കോ? ഏച്ചിമാർക്ക് മാത്രം.
ചേച്ചിമാർക്ക് മാത്രാ?
അമ്മമാർക്കും
ഏച്ചിമാർക്കും അമ്മമാർക്കും ഇല്ല.
അമ്മാവനെയും കൂട്ടിയാലോ?
ആ, അമ്മമാർക്കും ഉണ്ട്, അച്ഛന്മാർക്കും ഉണ്ട്,
അതെയാ?
എല്ലാവർക്കും ഉണ്ടാ?
ആ, എന്നാ നമുക്ക് പോവാട്ടെ അടുത്ത പ്രാവശ്യം വിസ്മയ പാർക്കിലേക്ക്.
കുട്ടികൾക്കും ഉണ്ട്, ഏട്ടന്മാർക്കും ഉണ്ട്,
എന്താ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇനിയിപ്പൊ നമുക്ക് പോണം വിസ്മയ പാർക്കിൽ. നമ്മൾ ഇതുവരെ പോയിട്ടില്ല അല്ലേ?
ഐസ്ക്രീമും ഉണ്ട്.
അല്ലെങ്കിൽ പൊതുവെ ഒരു പാർക്കിലും നമ്മൾ പോയിട്ടില്ല.
നമ്മൾ ആടെ പോയി പിന്നെ പാമ്പിനെ കാണാൻ പോയതേക്കും.
ഇല്ല.
ആ, മറ്റേ
സ്നേക്ക് പാർക്ക് പോയില്ലേ മാത്രം.
സ്നേക്ക് പാർക്ക് പോയിന്.
സ്നേക്ക് പാർക്കിൽ അമ്മ ഒരുപാട് പ്രാവശ്യം കയറിനി.
പാമ്പിനെ കാണുമ്പോൾ നമുക്കന്നെ പേടിയാകുന്നു. എനിക്ക് പാമ്പൊന്നും അങ്ങനെയൊന്നും ഇഷ്ടമല്ല. എനിക്ക് കുട്ടികളെ പരിപാടി, പാട്ട്, ഡാൻസ്, അത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയാണ്.
ആ. ഉം. ഉം. ഉം, ഉം,
അതിൽ കാണുന്ന പറയുമ്പോൾ ഒരാൾക്ക് അത് കണ്ടൂടാ, ഒരാൾ കോമഡി കണ്ടൂടാ, ഇങ്ങനെയുള്ള അവസ്ഥയാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് വെച്ച് കാണാൻ വെച്ചാൽ അത് വേണ്ട അമ്മമ്മേ ഇത് വെക്കുക. എനിക്ക് ഈ കോമഡി മറ്റേ ഈ എന്താണ് അതിനെ പറയേണ്ടത്, ഒരു കുരങ്ങിൻ്റെ വീടെല്ലാം പോലത്തെ ഒരു ഇതില്ലേ,
അമ്മേ.
ആ, Tom and Jerry
cartoon.
ആ കാർട്ടൂൺ, അതെനിക്ക് തീരെ ഇഷ്ടമല്ല.
cartoon. ആ. ഉം.
ആ പിള്ളേർക്ക് പഠിക്കാൻ നല്ലതാപ്പാ അത്.
ഉം.
അത് വെക്കല്ലേ മോനെ, എന്തെങ്കിലും കോമഡി വെക്കുക. അമ്മ നമുക്ക് എപ്പോഴും കോമഡിയെ വേണ്ടുന്നറിയും.
അത് ഇവരാകുമ്പോൾ അതേ ഈ നമ്മ ഇരുന്നാലും അങ്ങനെ അല്ലേ പ്രിയ?
കുഞ്ഞക്ക് വേണ്ടതേ.
ഇവിടെ നമ്മള് ശരിക്കും പറഞ്ഞാൽ കാണില്ല. ഇപ്പൊന്ന് വെച്ചാൽ എപ്പെങ്കിലും ഒരു സിനിമ വെക്കും. മേധുവിന് ഇപ്പൊ സിനിമയോട് എന്നാന്നറിയില്ല, ഒരു ഇഷ്ടമുണ്ട്. അങ്ങനെ ഒരു സിനിമ വെച്ച് കഴിഞ്ഞാല് അങ്ങനെ കാണുന്നല്ലാണ്ട് കാർട്ടൂണും കോമഡിയൊന്നും കണ്ടിരിക്കാനേ ആവൂലപ്പാ.
ഇവക്കത് മതി കേട്ടാ, ബാർബി ഗേള്. ഓള് ബാർബിൻ്റെയാന്ന് കാണില്ല അധികം.
ഓക്കതാ.
പക്ഷെ ഇവള് ബാർബിന്റെ വെക്കുമ്പോ മണിക്കുട്ടൻ വന്നിട്ട് വേറെന്തെങ്കിലും വെക്കും.
മണിക്കുട്ടൻ എന്താ വെക്കല് പ്രിയ? അല്ല, മേതു?
കൂട്ടാൻ ഇഷ്ടപ്പെട്ട ബുക്ക്.
മണിക്കുട്ടന് ഇഷ്ടപ്പെട്ടു.
മണിക്കുട്ടൻ ഏതാ ഇഷ്ടപ്പെട്ടത്? എനിക്കറിയാം.
മണിക്കുട്ടന് ഇഷ്ടപ്പെട്ട ഏതാണ്?
ഏതാണ് മോളെ?
എന്നാലും.
എന്നാലും ഓനില്ലേ ഹണി ബണ്ണി ഇഷ്ടം. പക്ഷെ അമ്മമാര് പറയും വേറെ വെക്ക്, ഹണി ബണ്ണി നല്ലതൊന്നുമല്ല.
ഉം, ഉം,
ഞാൻ എന്നിട്ടില്ലേ ഓന് സ്കൂൾ പോയാട് എനിക്കൊരു ദിവസം ലീവെന്ന് വിചാരിക്ക, ഓന് സ്കൂൾ പോണെന്ന് വിചാരിക്ക്. അന്നേരം ഞാൻ എന്റെ ബാർബിന്റെ
ഓനില്ലാത്ത ദിവസം ഓള് വെക്കുന്ന്.
ആ, ഓളെ ഇഷ്ടമില്ല ബാർബീന്റെ വെക്കുന്നത്.
അതെ, ഓള് ഇഷ്ടമില്ല ബാർബിന്റെ വെക്കും.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ എന്റെ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെനിക്ക് കൊണ്ടിട്ടില്ലേ ഒരു മരുന്ന് കൊണ്ടുവന്നേന്, അത് ഞാനിപ്പം തിന്നാൻ പോയി. വേ കേസിക്കാൻ മറിയാം. വേ. ആ, എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടാ. ഇതാ ഗൈസ്, ഇതാന്ന് പറഞ്ഞാൽ നമ്മൾ ചങ്കിന് വെക്കുന്നതാണ്. ചങ്കില്ലേ നമ്മളെ ഇങ്ങനെയെല്ലാം ആവുന്ന, അതുകൊണ്ട് ചങ്കിന് നല്ല സാധനം കാണിച്ചു നിങ്ങൾക്ക് തുറന്നിട്ട്. ദേ പയലേ എന്റെ തീരശാണി, ദേ പയലേ എന്തോ തീമരശാണി. ഒട്ടാൻ പോകുന്നുണ്ടാ? തൊടാൻ പോകുന്നുണ്ടാ അച്ഛാ? ഇപ്പോ തൊടാൻ പോകുന്നുണ്ടാ?
ഇല്ല. ഇല്ല.
എന്റെ ചങ്കില് മുട്ടാൻ പോകുന്നുണ്ടാ?
നിന്റെ ചങ്കിലിപ്പം മുട്ടോ അത്? വാ, ഓക്കെ, അതാണ് ഓക്കെ.
നീ പോയാലേ എന്റെ
കത്തിക്ക് മൂർച്ചം കൂട്ടുന്നുണ്ടല്ലോ പ്രിയേ.
കത്തിക്ക് മൂർച്ചം കൂട്ടുന്നില്ല, കത്തി കഴുകിയിട്ട് തോർത്തുന്നതാണ്.
അതെയാ? അല്ല, കത്തിക്ക് മൂർച്ചം കൂട്ടുമ്പോ അതന്നെയാണേ ചോദിച്ചത്.
കൂട്ടണാ? കൂട്ടണാ?
കത്തിക്ക് മൂർച്ചം കൂട്ടുന്നുണ്ട്.
കൂട്ടാം.
ആ,
ഒരു കരിക്ക് വെട്ടാണ്ട്, അതിന് വേണ്ടിയിട്ട് ഒരു കരിക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി പോകാൻ. അപ്പൊ കത്തി ഒന്ന് മിനുക്കിയെടുക്കാന്ന് വെച്ചിട്ട് ഒന്ന് കഴുകിയെടുത്തതാണ്. പകുതി വെട്ടി തന്നെയാണ്, എന്നാലും അതിന്റെ മൊത്തൊന്ന് വെട്ടിയെടുക്കണം.
അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ റെസിപ്പിയാണ് കേട്ടോ. കരിക്കിനെ കൊണ്ടുള്ള റെസിപ്പിയാണ്.
കരിക്ക് ഷേക്ക്.
കരിക്ക് ഷേക്ക്, മിൽക്ക് ഷേക്ക്, കരിക്ക് ഷേക്ക്.
അതെ.
എന്ത്?
ഇപ്പൊ ഐസ്ക്രീം എല്ലാം വെച്ചിട്ടാണ് പരിപാടി?
ഐസ്ക്രീം വെക്കണം, വെക്കാം, വെക്കുന്നില്ല വെക്കണ്ട. ഐസ്ക്രീം വേണ?
വേണ്ട, ഐസ്ക്രീം വേണ്ട. വയറിനല്ലെങ്കിൽ സുഖമില്ല. വണ്ടിയെല്ലാം വാങ്ങിയതാ ഇത്.
അതെ.
ഏതോട്ടി രാവിലെ ഒന്ന് അല്ലേ?
എന്നിട്ട് രാവിലെ ഒന്ന് കഴിച്ചു. പക്ഷെ തേങ്ങ പോലെ ഉണ്ട് ഉള്ളില്.
രാവിലെ ഒന്ന് കഴിച്ചു. ഉള്ളി തേങ്ങ പോലെ ഉണ്ടല്ലേ?
ഇളങ്കരിക്കല്ല.
ഇളങ്കരിക്കല്ല,
ലേശം തേങ്ങ. ഇനിയിപ്പോ ഇത് രണ്ടും വെട്ടി നോക്കിയാ അറിയാം എന്താ അവസ്ഥ.
ഏതോട്ടി ആടെ ഞമ്മ കൊണ്ടുവന്ന സാധനം ഇങ്ങനെ ഓരോന്നെടുത്ത് കളിക്കുന്നുണ്ട്.
ലേസും അതല്ലേ?
ആ, എവിടെ ഉണ്ടായിന് ഇത്രയും ഉണ്ടാവില്ല. ആടെ നിന്ന് പോയി ആള്. അപ്പുറത്തേക്ക് എവിടെ പോയിട്ടുണ്ട്.
പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ തന്നെയല്ലേ കണ്ടു കഴിഞ്ഞാ പിന്നെ അതിന്റെ ബേക്കറി ആയി.
ആ, ഇന്ന് പിന്നെ അപ്പൊ നമുക്ക് ഏതായാലും പരിപാടി തുടങ്ങാം അല്ലേ? ഷെയ്ക്കിന്റെ പരിപാടി.
നീ പോയാലേ ഉണ്ടാക്കി.
മണിക്കുട്ടൻ്റെ മേതൂട്ടീന്റെ കളിപ്പാട്ടങ്ങളാ ഇതെല്ലാം. ഇതൊന്നല്ല, ഒരുപാട് സാധനങ്ങളുണ്ട് വേറെ അല്ലേ മേതൂട്ടി?
വാ, കാണിച്ചു.
വേണ്ട, എല്ലാം നീ കാണിച്ച്, നീ ഒരുപാട് പ്രാവശ്യം കാണിച്ചു തന്നു. എന്ത് പറഞ്ഞാലും കാണിച്ചു തരണോ, കാണിച്ചു തരണം. ഈ മേതൂട്ടി മതി, മേതൂട്ടി നിന്റെ
നീ പോയാലേ ഉണ്ടാക്കി മറിച്ചാൽ. നീ പോയാലേ.
ഇവളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പടെ കാണിച്ചു തരില്ല. വാ വാ വാ. ഓ, വീടിയുണ്ടല്ലേ? അയ്യോ, മതി മതി, വാ.
ഒരു സാധനം.
ഏ, അതിലൊന്നും കൈയിടില്ല, വാ.
എന്റെ അമ്മ കയ്യിലാണ് ഭൂതല്ലേ?
വാ വാ, അപ്പുറത്തെ ക്ലാസ്സിനുള്ളൂ, വാ. അതവിടെ വെച്ച് അതൊന്നും എടുക്കണ്ടിപ്പം. വെറുതെ വെറുതെ ഞാൻ ചോദിച്ചു എന്നായിപ്പോയി.
വാ, സാളപ്പ. വാടോ. ബ്രോ.
മേതൂട്ടിയോടൊന്ന് ചോദിച്ചതാ എനിക്കിപ്പോ പറ്റിപ്പോയ തെറ്റ്.
സാളപ്പ തെറ്റൊന്നും കൊടുക്കൂല. നമ്മളെ.
ഇനി അമ്മ നല്ല വഴക്ക് തരൂട്ടാ ഇത് ഉള്ളിൽ കൊണ്ടുപോയാൽ ഇനി.
സാള സാലൂല്ലേ.
വാ, നിന്റെ ഒതുക്കി വെച്ച സാധനങ്ങളാ ഇതെല്ലാം, അത് എടുക്കണ്ട. നമുക്ക് ഉള്ളിലേക്ക് പോവാം. എന്നാന്നുമേ എന്നാ പറയുന്നത്? ഇവള് ഓരോരോ സാധനങ്ങൾ ഞാൻ ഇവളോട് ചോദിക്കും, കളിപ്പാട്ടം എല്ലാം എടുത്തിട്ട് അതന്നെ അതാ.
നല്ല എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടേരുന്ന്. ഏ മോളെ, ഇട.
ഓളെ അമ്മേനെ എടുക്കുന്ന ഇനിയിപ്പോ അടി കിട്ടണം. പ്രിയ എല്ലാം എടുത്തു കൊണ്ടതിട്ടുണ്ട് കേട്ടാ എന്റെ മോള്.
എല്ലാതാ എടുത്തോണ്ടേരുന്നെ. അതാ.
അതാ, ഓരോ സാധനം അതാ വിരിക്കാൻ വേണ്ടിട്ട് ഇതാ.
ഇത് മാത്രം മതിയാ?
അതാ ഓരോന്ന് എടുക്കുന്നുണ്ടേ.
നമുക്ക് ഇത് പാട്ട് പാടാം.
ആഹാ, അമ്മാമ്മക്ക് ഇഷ്ടപ്പെട്ടു ഒന്ന്.
എത്ര പൈസ കൊടുത്ത് വാങ്ങിയ സാധനം ഉപയോഗിക്കുന്നില്ലല്ലോ.
അത് അമ്മ
മൂലക്കിട്ടതാണ്.
ആർക്കും കളിക്കാം, ചെറിയവർക്ക് വലിയവർക്ക് വയസ്സ് വ്യത്യാസം ഇല്ലാതെ കളി.
വലിയവർക്ക്. പ്രായപരിധി ഇല്ലാതെ.
പ്രായപരിധി ഇല്ലാണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇതാ.
സാധനമാണ് ഇതാ.
ആർക്കും കളിക്കാം.
ആ, പാട്ട് പാട്.
Johnny, Johnny, yes, Papa. Yes, sugar, no, Papa. Telling lies, no, Papa. Open your mouth. Ah, ah, ha.
കൊണ്ടച്ചോ, എല്ലാം ഇവിടെ എടുത്തോണ്ട്.
എല്ലാം ഇവിടെ എടുത്തോണ്ട് വെച്ചു, ഞാൻ പറഞ്ഞോളൂ.
ആനക്കുണ്ടൊരു കാലുണ്ട്.
ഓ, ഇത് നേരത്തെ തോന്നി തച്ച് പൊട്ടിക്കും തോന്നുന്നു.
ആനക്ക് കൊമ്പുകൾ വായിലാണ്, ആടിന് കൊമ്പുകൾ തലയിലാണ്, ആമക്ക് വീടുകൾ പുറകിലാണ്, ആകാശം എല്ലാവർക്കും മുകളിലാണ്, ആകാശം എല്ലാവർക്കും മുകളിലാണ്.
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 ഇതെവിടുന്ന് പഠിച്ച പാട്ട്?
ഇതെവിടെ വെച്ചത്?
ഇതല്ലേ ഓളെ അമ്മാമ്മ പഠിച്ചു പിടിച്ചു കൊടുക്കുന്നതാണ്.
ഇതിലെ ഇത്, ഇതിലെ ഇത്, ഇതിലെ ഇത്, ഇതിലെ ഇത്, ഇതിലെ ഇത്.
അങ്ങനെ പ്രിയന്റെ കരിക്ക്.
കരിക്ക് ഷേക്ക് അടിച്ച് കുടിക്കല്ലേ ശരിക്കും.
ഇളനീരല്ലേ? കരിക്കല്ല.
വൈകുന്നേരം കണ്ടില്ലേ? വൈകുന്നേരമായ.
ഇതാ ഒരാൾക്ക് ജലദോഷല്ലാണ്. ഞാൻ അടിക്കുമ്പോ അതിലേക്ക് ഒരു ഐസ്ക്രീം എല്ലാം ഇട്ടിട്ടുണ്ടായിനി. അപ്പൊ കരിക്ക് രണ്ടെണ്ണം എടുത്തിട്ട് എന്തായി, ഒന്നിന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടായിട്ടുമില്ല, ഒറ്റ ഒന്നിലേ ഉണ്ടായിട്ടു.
അതെ.
ആ ഒരു ഗ്ലാസ് അടിച്ചിട്ട് ഓക്ക് കൊടുക്കുകയും ചെയ്തു മണിക്കൂട്ടിന്.
എങ്ങനെയുണ്ട് മേതു? ടേസ്റ്റ് ഉണ്ട് പടി പറയാറ, ഇങ്ങോട്ട് നോക്കി പറ.
ടേസ്റ്റ് ഉണ്ട്.
ഓളിപ്പൊ അതിലത്തെ ഐസ്ക്രീം എങ്ങനെ അകത്താക്കുന്നില്ലതാ നോക്കുന്നത്.
ആ ഐസ്ക്രീം അതാ ഇങ്ങനെ ഈ സ്ട്രോയിനെ ഇട്ട് ഇളക്കുന്നത്.
ഞാനും അടുത്ത് തന്നെ ഇരുന്നിന്, കുറച്ച് കിട്ടിയാലായല്ലോ വെച്ചിട്ട്. അടിച്ച എനക്കില്ല ഇപ്പൊ. ഏതും ആർക്കും കൊടുക്കാണ്ട് ഒറ്റ.
അപ്പൊ നമ്മുടെ മണിക്കുട്ടനെ കാണാൻ വേണ്ടിയിട്ട് മണിക്കുട്ടന്റെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. ആദർശു, പിന്നെ ശ്രീകുട്ടൻ അതിന്റെ ഉള്ളിലുണ്ടല്ലേ? ശ്രീകുട്ടൻ അവന്റെ അടുത്താ ഉള്ളത്. നമ്മുടെ ആദർശുവിന്റെ മുടിയുണ്ടോ? എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളേതാ അടിപൊളിയാ, ഫുള്ള് സെറ്റപ്പ്. ആ മുടിക്ക് ഭയങ്കര ഫാൻസാണല്ലേ? ഒരുപാട് ഫാൻസാണ്. ഇവന്റെ മുടി സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയാടാ ആദർശ് ഇങ്ങനെയാക്കിയത്?
വളർത്തൽ.
ഏ? വളർത്തുന്നത് അല്ല, ഇങ്ങനെ ഈ ഇതിങ്ങനെ ഒരു ഇങ്ങനെ ഏതൊരു ജടായു പോലെ ഇങ്ങനെ ആക്കിയത് നീ?
ഒന്നുമില്ല, എണ്ണയും തേക്കൂല, ഷാമ്പൂ ഇടൂല, ഒന്നുമില്ല.
ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടോ സീക്രട്ട് നിന്റെ?
ഒന്നുമില്ല.
പറഞ്ഞാടാ, നമുക്കൊന്നും മുടിയില്ല, എല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിന്ന്.
അല്ല, എണ്ണയും തേക്കും.
നാച്ചുറലി, നാച്ചുറലി.
നാച്ചുറലാ പോലും പ്രിയെ. അപ്പൊ നീ നോക്കിയേ വേണ്ട, നിനക്ക് പിന്നെ ഫുള്ള് മറ്റേ ഇതെല്ലാം ഉണ്ട്.
വിഗ്.
ഇപ്പൊ നാച്ചുറലാ പോലും. ആ.
ഏതോ.
മേതു മീശയിലാക്കി ഐസ്ക്രീം നോക്കുമ്പോ ഇവിടെ രണ്ടുപേരെ ഇങ്ങനെ എന്തോ ഇങ്ങനെ രണ്ടാള് ഇങ്ങനെ കുശലം പറയുന്നത് കേട്ടത്. രണ്ട് അമ്മമാര്. ഓ, അമ്മമാർക്ക് ഇതാ കൊണ്ടുതരുന്ന.
സൂപ്പർ.
എന്തുണ്ട് മേ? അല്ല, ഇത് പിന്നെ ജ്യൂസ് എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
അടിപൊളിയാ അല്ലേ?
ഇളനീരിന്റെ അല്ലേ?
ആ, ഇളനീരിന്റെ. ഇതാ അമ്മ, രണ്ട് അമ്മമാർക്കും കൊണ്ട് കൊടുത്തു. എങ്ങനെയുണ്ട് മേ?
സൂപ്പർ.
സൂപ്പർ സാധനല്ലേ?
രസമുണ്ട്.
ആ, മീശ ഇത് നോക്കറാ. ജ്യൂസ് കുടിച്ചത്, ഒരു ജ്യൂസ് കുടിച്ച ഇതാണിത്. ഏ, എന്നുമേ?
നല്ല രസമുണ്ട്. എത്ര ആയിക്കൂട് പതിയുമ്പല.
അതെ.
നല്ല.
അപ്പം ഇന്ന് നമ്മ രണ്ട് അമ്മമാരെയെല്ലാം കൂട്ടി പുറത്തേക്ക് പോവാന്ന് വെച്ചിട്ടുണ്ട്. അമ്മ വരുന്നില്ല അമ്മേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്. ഞാൻ
അമ്മയല്ല ഇപ്പം ഏ, അല്ലമ്മേ.
ഞാൻ ചുരിദാറിട്ടിട്ട് അങ്ങനെ ചാൻസ് കിട്ടും.
ഏ. ശകുന്തള അമ്മ ഇപ്പൊ തളിപ്പറമ്പിലെല്ലാം പോയിട്ട് വന്നതാണ്. ഇനിയിപ്പൊ ഇനി
കുടുംബശ്രീ സംഗമം.
ആ, കുടുംബ സംഗമം ഉണ്ടായിന്.
കുടുംബശ്രീന്റെ സംഗമത്തിന് കുഞ്ഞുൾക്കൂട്ട നമ്മ അങ്കമാടി.
കൊണ്ട ക്ലാസ് അമ്മക്ക് കൊടുക്കാം.
അങ്കമാടി പോയാലും മുത്തേ. അതുകൊണ്ട് ഞാൻ ലീലമ്മ വന്നത് പ്രതീക്ഷിക്കുന്നേ ഇല്ല.
ആ, അമ്മ ഇന്നലെ പോയതാണ്. ഇന്ന് രാവിലെ എന്നെ വിളിക്കുന്നത്, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നു പറഞ്ഞിട്ട്. അങ്ങനെ കൂട്ടാൻ വന്നതാണ് അമ്മേനാ.
എന്നെ കൂട്ടാൻ വന്നു വന്നില്ല.
ഞാൻ ഇന്നലെ ചോദിച്ചു, കപ്പയ്ക്ക് ഇതും കൊണ്ട് പോകുമ്പോ കൊണ്ടാക്കി.
കൊണ്ടാക്കി. തന്നെ ഉണ്ടാക്കി.
ആ, ഞാൻ അമ്മേനെ ഇന്നലെ ആടെ തന്നെ. ശ്രീകുട്ടാ, കണ്ടോ? മണിക്കുട്ടനെ കണ്ടോ? എങ്ങനെയുണ്ട്? സുഖാവൂലോ? ഇന്നലെ ഇവരെല്ലാരും കൂടിയിട്ടാണ് ടർഫ് പോയിനി. മണിക്കുട്ടൻ സൈഡായി. പക്ഷെ ഇവനും മസിലിളകി പോലും ഇന്നലെ ട്ടാ. ആ, കുറേ നാളുകൾക്ക് ശേഷം പോയോണ്ടല്ലേ? അതെ. അയാൾക്ക് ശ്രീകുട്ടൻ ഒരു പ്രശ്നമില്ല. അത് ശ്രീകുട്ടൻ പക്ക സ്പോർട്സ് മാൻ ആയിപ്പോയി. ഏ.
സൈക്കിൾ ഓടിച്ച് സ്കോപ്പ് പോകുന്നതായിട്ടൊന്നും പറ്റില്ല.
ആ, അതല്ലേ, ഫുൾ ബോഡി ഫിറ്റാന്നാ പറയുന്നത് ശ്രീകുട്ടൻ. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താ, ഇതാ നമ്മുടെ അനിയൻ വീഡിയോ കോൾ വിളിക്കുമെന്ന്. ആ, പറഞ്ഞോ. ആ.
ഒന്നും ഇട്ടിട്ടില്ല.
അമ്മ അപ്പോക്സി ഒന്നും ഇട്ടില്ല.
നമ്മള് മൊത്തത്തിൽ ഇട്ടിട്ടാ.
അപ്പൊ അനിയൻ നമ്മള് പിന്നെ വീടിന്റെ, അപ്പൊ അനിയന്റെ വീട് നമ്മ കാണിച്ചിട്ടുണ്ട് ഇന്നലെ കഴിഞ്ഞ ബ്ലോഗിലുണ്ടായിനാ?
ആ, കഴിഞ്ഞതിന്റെ അപ്പുറത്തെ ബ്ലോഗ്.
കഴിഞ്ഞതിന്റെ അപ്പുറത്തെ ബ്ലോഗിൽ ഒരു നമ്മളെ അനിയന്റെ വീട് കാണിച്ചിട്ടുണ്ടായിനി. അപ്പൊ അതിൽ അപ്പു എന്തോ ഓനെ ഒന്ന് വീടുകാരിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതാണ്.
ടൈൽസിന്റെ.
ടൈൽസിന്റെ അല്ലേ? ആ. വീട് ഓൻ സീരിയസ് ആയിട്ട് എന്താ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ ഇടയ്ക്ക് കൂടി കൂടി.
നിങ്ങളെ വീഡിയോ എടുക്കുന്നത്.
അപ്പൊ ഏതായാലും ബിബിനോട് സംസാരിച്ചിട്ട് നമുക്ക് ഇനി ഒരു വീഡിയോ എടുക്കാം അല്ലേ?
Super habit, super habit, dun, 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 super habit.
എന്താണ് സൂപ്പർ ഹാബിറ്റ്?
ഇതാ.
കൈപ്പക്കയാ?
കൈപ്പക്കയാ.
ഇതാ, മേതൂട്ടിക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി കൈപ്പക്ക അമ്മ.
മേതൂട്ടിക്ക് വേണ്ടിയിട്ട്. മേതൂട്ടി ഇത് കൂട്ടുവന്നില്ല. മേതൂട്ടി ഇത് കൂട്ടുവന്നില്ല. ഇത് നമുക്ക് വേണ്ടിയിട്ട് വറക്കുന്ന കൈപ്പക്കയാണ്. കുറേ ദിവസമായി കൊണ്ടുവന്നിട്ട്. അന്ന് നമ്മൾ എവിടെയോ പോകുമ്പോൾ ടൗണിൽ നിന്ന് ഇങ്ങനെ കിലോന് ചെറിയ പൈസക്ക് എന്നിട്ട് അങ്ങനെ ഒരുപാട് മേടിച്ചു. ഇപ്പൊ മൂന്നാല് വട്ടം വറുത്തു.
അതെ, എനക്ക് നല്ലോണം ഇഷ്ടാട്ടോ അത്.
അമ്മ, ഇതൊക്കെ.
അതുകൊണ്ട് ഇന്നിപ്പം വിചാരിച്ചു ഇത് നല്ലൊരു
കോപ്പിറൈറ്റ്, കോപ്പിറൈറ്റ്, കോപ്പിറൈറ്റ് കാണിക്കണ്ട.
മേതു കത്തി എടുക്കുന്നോണ്ടാ പറയുന്നത്. മേതു കത്തി എടുക്കാണ്ടിരിക്കാൻ നമ്മൾ പറയുന്നേ അങ്ങനെ. അപ്പോൾ
എടുക്കാണ്ടിരിക്കാനല്ലേ?
അയ്യോ, കത്തി എടുത്തൂടാ, സത്യമായിട്ട് എടുത്തൂടാ.
കുട്ടികളെ എടുക്കാൻ പാടില്ല കത്തി.
കുട്ടികളെ എടുത്തൂടെ? എല്ലാരും പറയും കുട്ടി എന്താ പറഞ്ഞ അനുസരിച്ച്. ഒരു ചായ എല്ലാം കുടിച്ചു. പനി.
മണിക്കുട്ടാ, എങ്ങനെയുണ്ട്? സുഖമുണ്ടടാ? മാറ്റുണ്ടാ? മണിക്കുട്ടൻ ഇന്നലെ പോയ ഇനി മുതൽ പോവാ അങ്ങനെ തണുപ്പിന് കളിക്കാൻ? ഏ?
കളിക്കാൻ പോയത് കൊണ്ടല്ല, അതെന്ന് വെച്ചാൽ ശീലം ഇല്ലാത്തതുകൊണ്ടാ. നമ്മളിപ്പം കുറേ ഓൻ അങ്ങനെ കളിക്കാൻ പോലും കുറവല്ലേ.
അതെ.
അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഇനിയിപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം പോകുമ്പോ ഓന് ഈ സുഖേട് ഉണ്ടാവൂല. ഇനിയും പോണം, അപ്പോഴാണ് അത് വരാണ്ടിരിക്കുക. പിന്നെ ഇന്നലെ ഓന് ഇവിടെ നിന്നിട്ട് വെയിലത്ത് കളിച്ചു, അതിന്റെ ഇടയ്ക്ക് ഐസ് തിന്നു, ഇതെല്ലാം കുറേ കാരണങ്ങളുണ്ട്. അതെല്ലാം കൊണ്ട് ഓന് വന്നിനി.
എനിക്കൊന്നും വന്നിട്ടില്ല.
ഓള് പിക്നിക്കെല്ലാം ചാടി നല്ല വെള്ളത്തിലെല്ലാം കളിച്ചല്ലേ, അടിച്ചു പൊളിച്ച്. അല്ല, എത്ര ഫ്രണ്ട്സ് ഉണ്ടായിന് ഇന്നലെ, അടിച്ച് പൊളിച്ച്.
കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും.
അപ്പൊ നമ്മളെ മണിക്കൂട്ടന് ഗുളികയെല്ലാം കഴിച്ചിട്ട് ചെറിയ കുറവുണ്ടല്ലോ മണിക്കൂട്ടാ. കുറച്ച്.
മണിക്കുട്ടൻ നല്ല ചൊട്ടയെല്ലാം വെച്ച് കുളിച്ച് സുന്ദരനായിനല്ല.
കുളിക്കോനോട് ഞാൻ തല കുളിക്കണ്ട പറഞ്ഞു. പക്ഷെ ഓനെടുത്ത് വെള്ളം തലക്ക് വെച്ചു. കുളിക്കേണ്ട ദിവസം കുളിക്കുകയും ചെയ്യില്ല. ഇന്നിപ്പോ പനിയായ ദിവസം കുളിക്കുകയും ചെയ്തു. എനിക്കിത് ചന്ദനക്കുറിയെല്ലാം വെച്ച് ഒരാളിവിടെ കിടന്നുറങ്ങുന്നുണ്ടേ.
ആയി ഉറക്കതാ, തലയിലും ചൊറിയുന്നുണ്ട്. ഉറക്കം നല്ല അങ്ങ് മൂർച്ഛിച്ച് വന്നിട്ടാ. ഉറക്കം വന്നോടോ? ഏ?
ഉറക്കം.
അതെയാ? എന്നാ പിന്നെ ഉറങ്ങിക്കോ. എല്ലാവരോടും ഒരു ബൈ ബൈ പറഞ്ഞേ.
എല്ലാരോടും ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് പറഞ്ഞേ. പറ, ഒച്ചത്ത് പറ, കേക്കട്ടെ.
Good night.
Good night. ഇനിയിപ്പോ നാളെ കാണാം അല്ലേ നമുക്ക്? ആ, അടുത്ത ദിവസം കാണാം. ഓക്കെ, ഇപ്പൊ ഉറക്കം വന്നിട്ട് അതിന്റെ ഒന്നും പറയാനുള്ളൊരു മൂഡില്ല.
അതെ.
അപ്പൊ ഏതായാലും നമുക്ക് അല്ലേ?
അതെ, അപ്പൊ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് അടുത്ത ദിവസം.
നമ്മളെ ഭക്ഷണമെല്ലാം കഴിഞ്ഞു.
ഭക്ഷണമെല്ലാം കഴിച്ചു. ഇവരെല്ലാം ഇതൊക്കെ കിടക്കാൻ പോലായി. ഇപ്പൊ നമ്മളെ കുളിയും ജപെല്ലാം കഴിയണത്ര അല്ലേ?
അതെ, രണ്ടമ്മമാരും കിടന്നു അല്ലേ?
അതെ, അവരെല്ലാം കിടന്നു. അപ്പൊ പിന്നെ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.